നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു bullet, വേറെ ഒരുപാട് scooter കാര്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ആക്റ്റീവ് ചോദിച്ച ആളുകൾ ആക്റ്റീവ. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തതിന് ശേഷം ഒരുപാട് ആളുകൾ ആക്സസിന് ചോദിച്ചിരുന്നു. അപ്പോൾ അതാ ഗ്ലോസി ബ്ലാക്ക് ആക്സസ്, അതുപോലെ നമ്മളെ matte matte grey colour Access ഉണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്നതാണ് മാറ്റ് ബ്ലാക്ക് ആക്സസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല നല്ല ക്വാളിറ്റി സ്കൂട്ടറും അതുപോലെ ഒരു bullet ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതല്ലാതെ വേറെയും ഒരുപാട് വണ്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് തൽക്കാലം കുറഞ്ഞ വണ്ടികൾ കേട്ടോ. അപ്പോൾ ഏതെങ്കിലും എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് നോക്കാം. തുടക്കത്തിൽ തന്നെ വില കുറഞ്ഞ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആക്റ്റീവ ചോദിച്ച ആളുകൾക്ക് വില കുറഞ്ഞ ആക്റ്റീവ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആക്റ്റീവാണ് ഈ കാണുന്നത് കേട്ടോ. ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ ടയർ കഴിഞ്ഞിട്ടുണ്ട്, ബാക്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ടയർ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ബോഡി വൃത്തി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഇതിന് നമ്മൾ വില ചോദിക്കുന്നത് ഈ കാണുന്ന ആക്റ്റീവ കേട്ടോ മുപ്പത്താറ് രൂപയാണ് നമ്മൾ ചോദിക്കുന്നത് ആക്റ്റീവ. അതിന്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു വണ്ടി, വീണ്ടും മറ്റൊരു ആക്റ്റീവ, ഒരു ഗ്രേ കളർ ആക്റ്റീവ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആക്റ്റീവാണ് ഈ കാണുന്നത് കേട്ടോ. പതിനേഴ് മോഡൽ നമ്മൾ കെ എൽ അറുപത്തഞ്ചിലെ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആക്റ്റീവാണ് വരുന്നത്. ഇതിന് ബാക്കിൽ ഫ്രണ്ടിൽ കുഴപ്പമില്ലാത്ത ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ബോഡി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള കളറാണ് കേട്ടോ, ഗ്രേ കളർ വണ്ടി വരുന്നത്. ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആക്റ്റീവൊക്കെ ചോദിക്കുന്നത് നാൽപ്പത്തി ഒന്ന് രൂപ ആസ്കിംഗ് പ്രൈസ് കേട്ടോ. വേണ്ട കോൺടാക്ട് ചെയ്യുക, നല്ല വണ്ടിയാണ്. ഇതും കുഴപ്പമില്ല, വില മോഡൽ കുറവാണ്, അതുകൊണ്ട് വില കുറവാണ് കേട്ടോ. അടുത്ത നമ്മൾ ഡിയോ ചോദിച്ച് ഒരുപാട് ആളുകൾ, ഡിയോ കുറഞ്ഞ മോഡൽ വേണമെങ്കിൽ, കുറഞ്ഞ വിലൻ്റെ ഡിയോ വേണമെങ്കിൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. തൽക്കാലം ബി എസ് സിക്സ് ഒരു നല്ലൊരു സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെറും ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓട്ടോ ഓടിയ ഡിയോ ആണ് ഈ കാണുന്നത് കേട്ടോ. അതും ഗ്രേ കളറിൽ ഒരുപാട് ആൾ എൻക്വയറി ചെയ്യണ നല്ല മാർക്കറ്റുള്ള കളറാണ് നമ്മളെ ഗ്രേ കളർ ഡിയോ. രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓട്ടം, നല്ല ബാക്കിലും ഫ്രണ്ടിലൊക്കെ നല്ല ടയർ കാര്യങ്ങൾ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബോഡിയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത് മോഡൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ ഹോണ്ട ഡിയോ. അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ വില കുറഞ്ഞൊരു ഫെസിനോ, ലേഡീസിന് അതുപോലെ പഠിക്കാനൊക്കെ ഓടിക്കാൻ സിമ്പിളായിട്ടുള്ള വണ്ടിയാണ് ഫെസിനോ. ഓടിക്കാൻ എഞ്ചിന് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അത്യാവശ്യം വൃത്തിയുള്ള ബോഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ രീതിയിലുള്ള സ്ക്രാച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഫ്രണ്ടിലൊക്കെ നല്ല ഗുഡ് ടയർ ഉണ്ട്, ഒന്നും നോക്കണ്ട. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഫെസിനോ ആണ് ഈ കാണുന്നത്. വില വരുന്നത് വെറും നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഫെസിനോ, സെൽഫ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ബോഡി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അടുത്ത നമ്മളെ ഗ്ലോസി ബ്ലാക്ക് ആക്സസ് ചോദിച്ചാൽ നല്ല വൃത്തിയുള്ളൊരു രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന നല്ലൊരു ഹൈ ക്വാളിറ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ വെച്ച് നല്ല വൃത്തിയുള്ളൊരു ആക്സസ് വൺ ട്വൻറ്റി ഫൈവ്. ഫ്രണ്ടിലും ബാക്കിലും കുഴപ്പമില്ലാത്ത നല്ല ടയറുണ്ട്. ബോഡി അത്യാവശ്യം neat and clean, number plate കാര്യങ്ങളൊക്കെ വെക്കാണ്ട് ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് ഈ കാണുന്ന ഗ്ലോസി ബ്ലാക്ക് ആക്സസ് വരുന്നത്. വില ചോദിക്കുന്നത് നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഈ കാണുന്ന ആക്സസിന് ചോദിക്കണ വില കേട്ടോ. വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്തോളി. ഇതിൽ തന്നെ ബ്ലൂ കാര്യങ്ങൾ അതുപോലെ വൈറ്റും ആക്സസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണ്ട ആളുകളൊക്കെ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത ജുപ്പിറ്ററിലേക്ക് വരാം വരാം പഠിക്കാൻ പറ്റിയ നമ്മൾ വില കുറഞ്ഞ ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സിമ്പിൾ യൂസിങ്ങിന് പറ്റിയ മറ്റൊരു വണ്ടിയാണ് നമ്മൾ ജുപ്പിറ്റർ. രണ്ടായിരത്തി പതിനാറ് മോഡൽ ജുപ്പിറ്ററാണ് ഈ കാണുന്നത് കേട്ടോ. ബോഡി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ജുപ്പിറ്റർ.
ഫ്രണ്ടിൽ കുഴപ്പമില്ലാത്ത ടയറുണ്ട്, ബാക്കിലും അതന്നെ സ്ഥിതി, അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന ജുപ്പിറ്ററിന് അപേക്ഷിച്ച് ചോദിക്കുന്നത് വെറും മുപ്പത്തേഴ് രൂപ. സെൽഫ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നല്ല വണ്ടിയാണ്. അടുത്ത വീണ്ടും ഒന്ന് ജസ്റ്റ് ടച്ചപ്പ് പോളിഷ് ചെയ്തൊന്ന് വൃത്തിയാക്കാനുള്ള ആക്സസ് രണ്ടായിരത്തി പതിനാറ് അലോയ് വീൽ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആക്സസ് ആണ്. സെൽഫ് കാര്യങ്ങളൊക്കെ ഗുഡാണ്, ഓടിക്കാൻ നല്ല സുഖമുള്ള വണ്ടി കേട്ടോ. ഗ്രേ കളറാണ്. ജസ്റ്റ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. Alloy wheel disc brake single owner. ഇത് നമ്മൾ ചോദിക്കണ വില നാൽപ്പത്തി ഒന്ന് രൂപ. അലോയ് വീൽ ഡിസ്ക് ബ്രേക്ക് ഉള്ളതുകൊണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ നമ്മളൊന്നും കുറച്ച് തരും, എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്യാം. നാൽപ്പത്തി ഒന്ന് രൂപക്കാണ് ഈ കാണുന്ന ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വണ്ടിയാണ്, വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്യാം. അടുത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കോൺടാക്ട് ചെയ്യണം നമ്മുടെ മാറ്റ് ബ്ലാക്ക് പത്തൊമ്പത് മോഡൽ മാറ്റ് ബ്ലാക്ക് വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ഗാഡി കാര്യങ്ങളൊക്കെ വെച്ചാൽ വൃത്തിയുള്ള വണ്ടി, ബോഡി കാര്യങ്ങളൊക്കെ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. നമ്മൾ അറുപത്തഞ്ച് രജിസ്ട്രേഷൻ വണ്ടി, ഫ്രണ്ടിലും ബാക്കിലൊക്കെ നല്ല ടയർ കാര്യങ്ങൾ എല്ലാം മിയ മിയ. ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള കളറാണ് മാറ്റ് ബ്ലാക്ക്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഓട്ടം വരുന്നത് വെറും മുപ്പത്തി മൂന്നായിരം കിലോമീറ്ററാണ് ഈ കാണുന്ന ആക്സസ് ഓടിയിട്ടുള്ളൂ. ഈ ആക്സസിന് നമ്മൾ ചോദിക്കുന്നത് പത്തൊമ്പത് മോഡൽ ആക്സസിന് ചോദിക്കുന്നത് അൻപത്തി എട്ട് അഞ്ഞൂറ് കേട്ടോ. നല്ല വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഈ കളറിൽ ഇനി മോഡൽ കുറഞ്ഞത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ഒക്കെ ആക്സസ് അവൈലബിൾ ആണ്. വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് ആ വില കുറഞ്ഞ ബുള്ളറ്റിലേക്ക് വരാം. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒരു ബുള്ളറ്റ് ഉണ്ട്. ഫ്രണ്ടിലൊക്കെ നല്ല ടയർ, ഇതിൻ്റെ ബാക്കിൽ ടയർ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിൽ ടയർ കുറവാണ്, ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല ടയർ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഒപ്പം ഇന്ന് തൽക്കാലം നമ്മുടെ വീഡിയോയിൽ ഈ കാണുന്ന ക്ലാസിക് ത്രീ ഫിഫ്റ്റി മാത്രമേ കയറിയിട്ടുള്ളൂ. ഇതല്ലാതെ നമുക്ക് ഒരുപാട് വണ്ടികൾ ഇനിയും കയറാനുണ്ട് കേട്ടോ. അപ്പോൾ പതിനേഴ് മോഡൽ ക്ലാസിക്കിന്, ഈ കാണുന്ന ക്ലാസിക്കിന് നമ്മൾ വില ചോദിക്കുന്നത്, സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. എൺപത്തി ഒമ്പത് രൂപയാണ് ഈ കാണുന്ന ക്ലാസിക്കിന് ചോദിക്കുന്നത്. നല്ല വണ്ടിയായിട്ട് എഞ്ചിന് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ ഈ ക്ലാസിക് അല്ലാതെ നമ്മളെ കയ്യിൽ വേറെയും ക്ലാസിക് രണ്ടായിരത്തി പത്തൊമ്പത് ഉണ്ട്, പതിനേഴ് ഉണ്ട്, പതിനാറുണ്ട്, അതുപോലെ തണ്ടർബേർഡ് ഹൺഡ്രഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും വണ്ടികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. നമ്മളെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഏത് വണ്ടി വേണമെങ്കിലും ആ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ, നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.